ഇപ്പോൾ പുറത്തു വന്ന രൂപത്തിലുള്ള ഇതൊന്നും യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി സൂചിപ്പിക്കുകയാണ്. വളരെ കർക്കശമായ നടപടി, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരാളെ പോലും, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിലാണ്, കുട്ടികളെ സംരക്ഷിക്കുന്ന സ്ഥാപനം എന്നുള്ള രൂപത്തിൽ ഒരു ഒരു ഇഞ്ച് പോലും എന്ത് ഞങ്ങൾ പിന്നോട്ടില്ല. കർക്കശമായ നടപടിയിലേക്ക് തന്നെ ഞങ്ങൾ പോകും.
അത് അത്രയും ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്,
ഈ
അതെ,
വളരെ പിഞ്ചു കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണ്, വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ കുട്ടികളെ നോക്കുന്ന സ്ഥാപനവും സമൂഹവും അങ്ങനെയാണ് ശിശുക്ഷേമ സമിതിയെ പരിഗണിക്കുന്നത്. എന്നിട്ടും ഇത്തരം ചെറിയ വീഴ്ചകൾ പോലും നമ്മൾ എങ്ങനെയാണ് ഇതിനപ്പം
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ വീഴ്ചകൾ പോലും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ആ വീഴ്ചകൾ കണ്ട ഉടൻ തന്നെ ഇത് വീഴ്ചയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിയമപരമായ നടപടിയിലേക്ക് പോയത്. ഇതിവിടെ ഒളിച്ചു വയ്ക്കുകയോ മറച്ചു വയ്ക്കുകയോ ഇവിടെ കൊണ്ട് അത് അവരെ പിരിച്ചുവിട്ട് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയല്ല ചെയ്തത്. അങ്ങനെ അവസാനിപ്പിക്കുക അവസാനിപ്പിക്കാമായിരുന്നല്ലോ. അങ്ങനെ അവസാനിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ടല്ലോ. അങ്ങനെ അവസാനിപ്പിക്കുന്ന നില പല മുൻഘ മുൻഘട്ടങ്ങളിൽ ശിശുക്ഷേമ സമിതിയിലല്ല പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല ശിശുക്ഷേമ സമിതി എന്നുള്ളത് കൊണ്ടാണ് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനം എന്നുള്ള രൂപ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനം എന്നുള്ളത് കൊണ്ടാണ് ആ നിമിഷം തന്നെ ശ്രദ്ധയിൽ വന്ന ആ നിമിഷം തന്നെ നടപടിയിലേക്ക് പോയതും നിയമപരമായ നടപടികൾ സ്വീകരിച്ചതും
ഇതെന്നാണ് പരാതി കൊടുത്തത് ശിശു സമിതി പോലീസ് സ്റ്റേഷനിലോട്ട്?
കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ്.
രണ്ട് ദിവസം മുമ്പ്.
ഇവിടെ ജീവനക്കാരെ നിയമിക്കുമ്പോൾ സാധാരണ സ്ഥാപനം പോലെ അല്ലാതെ എന്തെങ്കിലും പരിശോധിക്കാറുണ്ടോ? ഇവരുടെയൊക്കെ പശ്ചാത്തലമൊക്കെ പരിശോധിക്കാറുണ്ടോ?
തീർച്ചയായും തീർച്ചയായും പശ്ചാത്തലം എല്ലാം പരിശോധിച്ച് തന്നെയാണ് നിയമിക്കുന്നത്. അവരുടെ police history, police verification certificate വാങ്ങാറുണ്ട്.
നമ്മൾ കഴിഞ്ഞ
ബാലസേവിക ബാലസേവിക കോഴ്സ് പാസ്സായ ആളുകൾ, അങ്ങനെയുള്ള ആളുകളെയൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റ് ലേറ്റസ്റ്റായി നിയമിച്ചിട്ടുള്ള അത്തരത്തിലുള്ള ആളുകളെയാണ്. മുൻകാലങ്ങളിൽ കുട്ടികളെ പരിചരിക്കുന്നതിന് ആളെ കിട്ടാത്ത വന്ന ഘട്ടത്തിലൊക്കെ പല ഘട്ടങ്ങളിലെ നിയമനം നടന്നിട്ടുണ്ട്. അത് എല്ലാം വളരെ സത്യസന്ധമായും സുതാര്യമായിട്ടുമാണ് നിയമന പ്രക്രിയ നടന്നു വരുന്നത്. അക്കാര്യത്തിലൊന്നും വേറെ സംഗതി ഉള്ളതല്ല.
ഈ പിരിച്ചുവിട്ട ഏഴുപേരും താൽക്കാലിക ജീവനക്കാരാണ്.
താൽക്കാലിക ജീവനക്കാരാണ്. ഇവിടെ കുട്ടികളെ നോക്കുന്നതിന് നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ ഒരു കുട്ടി ആശുപത്രിയിലായാലും രണ്ട് ജീവനക്കാർ ആശുപത്രിയിലേക്ക് വേണം. ഏതെങ്കിലും ഒരു ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്, നേരത്തെ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ലാത്ത ഒരു സംഭവമാണ്. പക്ഷേ ഒറ്റപ്പെട്ട സംഭവം പോലും ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള നിലപാടിൻ്റെ ഭാഗമാണ്. അത് നിലപാടാണ്. ആ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ നടപടി സ്വീകരിച്ചത്. ഇവിടെ ഏറ്റവും കൂടുതൽ താൽക്കാലിക ജീവനക്കാരാണ് കൂടുതലുള്ളത്, കുട്ടികളെ പരിചരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സ്വാഭാവികമായും ഒരു കുട്ടി ആശുപത്രിയിൽ രണ്ട് ജീവനക്കാർ വേണം. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലും സാമ്പത്തിക ബാധ്യതയിലുമൊക്കെയാണ് ഈ കുട്ടികളെ പരിചരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഒരുപാട് ആളുകളുടെ സഹായമുണ്ട്, പിന്തുണയുണ്ട്, മാധ്യമ പ്രവർത്തകരുടെയും മാധ്യമ സ്ഥാപനങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ പിന്തുണയുണ്ട്. പക്ഷേ കുട്ടികളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും, ഒരു കാര്യത്തിനും ഒരു വിട്ടുവീഴ്ചയും ഈ ഭരണസമിതി സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ കുട്ടിയുടെ ആരോഗ്യനില, അത് വൈദ്യസഹായം നൽകുന്നു.
കുട്ടി വളരെ ബെറ്ററാണ്. കുട്ടി വേറെ വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു ചെറിയ ചെറുതാണെങ്കിൽ പോലും ഏത് കുട്ടിയെ അങ്ങനെ ഞാൻ ചെറുതെന്ന് നിസ്സാരവൽക്കരിക്കുകയല്ല, പക്ഷെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് വളരെ ചെറിയ നഖം കൊണ്ട് നുള്ളിയ പാടുകളാണ്. ആ നുള്ളിയ പാടിൻ്റെ പുറത്താണ് ഞങ്ങൾ എന്ത് ചെയ്തത്, ഈ നടപടി സ്വീകരിച്ചത്. അപ്പോൾ നിങ്ങൾ പറയും ആ ചെറിയ നുള്ളിയ പാടാണെങ്കിൽ നടപടി സ്വീകരിക്കേണ്ടതുണ്ടോ? അതുണ്ടാവാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുപോലും ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് നിങ്ങളിതിന് നടപടിയിലേക്ക് പോയത്, നിയമപരമായ നടപടിയിലേക്ക് പോയത്.